ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു മൂന്നാല് കേക്കിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഈ ഒരു cake നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ മാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഹണി ബീ തീം cake. അപ്പോൾ അതുപോലെ ആ ഒരു ഫോട്ടോ കണ്ടിട്ട് അതുപോലത്തെ ഒരു കേക്കിന് പിന്നെയും ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്യുന്നതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ cake ഞാൻ തലേദിവസം തന്നെ ഐസിങ്ങൊക്കെ കഴിച്ചു, എല്ലാം കഴിച്ചിട്ട് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കൊടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ cake ടെൻഡർ കോക്കനട്ട് കേക്കാണ്. അപ്പോൾ ഞാൻ വൈകുന്നേരം എടുത്ത് രാത്രി എടുത്ത കാരണം പിന്നെ എനിക്ക് ഫോട്ടോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. മക്ക കഴിവതും കുട്ടികൾ സമ്മതിക്കില്ല, അവർ ഫോണൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ആയിട്ട്. അത് കാരണം എപ്പോഴും ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റാത്തത്. ചെറിയ മക്കളുണ്ടാവണം, ഫോൺ ഓരോന്നിനും പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടും ചെയ്യാൻ അങ്ങനെ എടുക്കാൻ സമ്മതിക്കാണ്ടൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ പകലൊക്കെ ചിലപ്പോൾ മടിയുണ്ട്, രണ്ടും കൂടിയിട്ടാണ് വീഡിയോ ഇടാൻ അങ്ങനെ നേരം വൈകുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ രാവിലെ എണീച്ചിട്ടാണ് ഈ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് റിബണാണ് വെച്ച് കൊടുക്കുന്നത്. ബ്ലാക്ക് സാറ്റി റിബൺ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഫോണ്ടൻ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിനാട്ടിയും കുറച്ചും കൂടി എളുപ്പം, പിന്നെ ചിലവും കുറവ് ഇത് റിബൺ വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അപ്പോൾ ഇതിന് നമുക്ക് അധികം റേറ്റൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. മറ്റേ വെക്കുമ്പോൾ ഇത്തിരി റേറ്റ് കൂടുതൽ വാങ്ങിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാൻ റേറ്റൊന്നും അങ്ങനെ കൂടുതലൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു നൂറ് രൂപയുടെ ഉള്ളിലൊക്കെ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു cake പിന്നെ റേറ്റുള്ള കേക്കായ കാരണം ഇതിന് എക്സ്ട്രാ ഞാൻ ക്യാഷ് വാങ്ങിയില്ല കേട്ടോ. ആ ഒരു കേക്കിൻ്റെ പ്രൈസ് തന്നെ വാങ്ങിയിട്ടുള്ളൂ, ടെൻഡർ കോക്കനട്ടിൻ്റെ ആ ഒരു പ്രൈസ് തന്നെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ രണ്ട് റിബൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ നേരത്തെ തന്നെ ഇതിൻ്റെ ആ ഒരു ചെവിയും കണ്ണും മൂക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ സ്റ്റിക്കൊക്കെ കുത്തിയിട്ട് ഒക്കെ ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴയായ കാരണം അത് ഡ്രൈ ആവാൻ ഒത്തിരി പണിയുണ്ട് കേട്ടോ. നമുക്ക് ഒരു വെള്ളം ഒലിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നല്ല സി എം സി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് ഉണ്ടാക്കിയിട്ട് അത് ഡ്രൈ ആവാൻ കുറേ നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓവനിലൊന്നും വെച്ചില്ല കേട്ടോ, ഡ്രൈ ആവാൻ പുറത്ത് തന്നെ വെച്ചത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതിൽ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ മോള് ഇപ്പുറത്തുനിന്ന് പറഞ്ഞു തരാം കേട്ടോ. കാരണം ഞാനിത് ഇങ്ങനെ ആ ഒരു സ്ഥാനമൊക്കെ തെറ്റിച്ച് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ വെക്കൂട്ടോ ശ്രദ്ധിക്കാതെ. അപ്പോൾ ക്യാമറയിൽ ഫോൺ വീഡിയോ എടുക്കണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിലൊക്കെ ഒക്കെ തെറ്റിച്ചൊക്കെ വെക്കും ചിലപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ മോള് ഇതിങ്ങനെ ഇവിടെ വെക്ക് ഇവിടെ വെക്ക് എന്നിങ്ങനെ പറഞ്ഞു തരണതാണ് കേട്ടോ ഈ കാണുന്നത്. അവളെ കൈയാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് കാണിക്കുന്നത്. എന്നിട്ട് തന്നെ ഈ ആ ഒരു ചെവി വെച്ചത് ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാറ്റിയിട്ട് നീക്കി കുത്തുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കേട്ടോ. ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ചെരിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്യും ശ്രദ്ധിക്കാണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ നമ്മൾ കണ്ണും അതുപോലെ എന്താ കവള കവളും വായ ഒക്കെ വെച്ച് കൊടുത്ത് എന്നിട്ട് പിന്നെ ഒരു ഒരു കൊമ്പ് കുറച്ച് നീങ്ങിയിട്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് നീക്കി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഈ ഒരു cake കേട്ടോ. അപ്പോൾ നല്ല അധികം പണിയൊന്നുമില്ല ഈ കേക്കിന്, പക്ഷേ കാണാൻ നല്ല ഭംഗിയും നല്ലൊരു ക്യൂട്ട്നെസ്സും ഉണ്ട് കേട്ടോ. മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. പക്ഷേ അത്ര വലിയ പണിയൊന്നുമില്ല, നമുക്ക് വേഗം ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു മോഡലൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി രണ്ട് ചിറക് പോലെ അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുത്തതാണ് കേട്ടോ ഈ ഒരു ഇത്. വേണമെങ്കിൽ നമ്മൾ ഹാർട്ട് കട്ടർ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഹാർട്ട് കട്ടർ എവിടെ നമുക്ക് കാണാനില്ല കേട്ടോ, അവിടെ ഇവിടെയൊക്കെ പോയി എവിടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുക ചെയ്തത് കേട്ടോ. എന്നിട്ട് പിന്നെ പേരൊക്കെ എഴുതി ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അപ്പോൾ അങ്ങനെ ആ ഒരു cake നമ്മൾ പാക്ക് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തയച്ചു കേട്ടോ. ഇത്തിരി ഹൈറ്റുള്ള ബോക്സ് ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം വെക്കാൻ പറ്റും, ഇതൊന്ന് പാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോൾ കാണുന്നത് ചെറിയ മോള് സ്കൂളിൽ പോകാൻ ഇത്തിരി മടിയാണ് കേട്ടോ. ഇത്തിരി ഒന്നല്ല, വലിയ മടി തന്നെയാണ്. ഇപ്പോൾ രണ്ടിലായിക്കണ്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ കാണിക്കുന്നുണ്ട് നീ ഒരുങ്ങണതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് മുടി ചീന്തൊന്നുമില്ല കേട്ടോ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അവൾ ഒറ്റയ്ക്കൊന്നും ചെയ്യില്ല. അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ, നമ്മൾ തന്നെ എല്ലാതും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ മുടിയൊക്കെ കെട്ടി പിന്നെ മുണ്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല മടിയാണ് കേട്ടോ സ്കൂളിൽ പോകാൻ, നല്ല മടി. രാവിലെ ശരിക്കും പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എണീക്കണ ഒരു മടിയായിട്ട്. നേരം നേരത്തെ കിടക്കാൻ പറഞ്ഞാൽ തീരെ കൂട്ടാക്കില്ല, കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ച് നടക്കും. പിന്നെ ഇവർ ബാക്കി മൂത്ത മക്കളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ചിലപ്പോൾ അവർക്ക് പഠിക്കാനുണ്ടാവും, അപ്പോൾ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അവർ ഉറങ്ങാൻ നേരം വൈകുമല്ലോ. അപ്പോൾ എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളും കാണുമ്പോൾ ഇവരും നടക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കുന്നുണ്ട്, യൂട്യൂബിൽ ഇടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒക്കെ അങ്ങനെ ചെയ്തു കേട്ടോ. പക്ഷെ എന്നെ കണ്ടില്ലേ കെടുക്കണ കണ്ടില്ലേ, എപ്പോഴും കെടുക്കണം കെടുക്കണം രാവിലെ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ ഉഷാറാവും കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ മക്കളൊക്കെ പോയതിന് ശേഷം പിന്നെ നമുക്ക് butterscoch രണ്ട് മൂന്ന് cake പിന്നെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു കാരമൽ സോസും അതുപോലെ പ്രളയൻസും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. രണ്ട് butterscoch ഉണ്ടായിരുന്നു, പിന്നെ ഒരു snickers cake ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാതും ഇങ്ങനെ കാണിക്കണില്ല. ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു സോസ് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇത് നമ്മൾ snickers കേക്കാണ് കേട്ടോ. ഇതിൽ നമ്മൾ കാരമലിൻ്റെ ആ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടല്ലോ അത് ചേർത്തിട്ടുണ്ട്. പിന്നെ പീനട്ട് ബട്ടർ ചേർത്തിട്ടുണ്ട്, പിന്നെ ചോക്ലേറ്റ് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സാക്കി ഞാൻ കുറച്ച് നേരത്തെ തന്നെ ആക്കി വെച്ച കാരണം ഇത് കട്ടിയായിട്ടാണ്. പിന്നെ ഒന്ന് ചൂടാക്കി ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി കൂടി ലൂസിലാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ കുറേ നേരമായി ഉണ്ടാക്കി വെച്ചിട്ടേ, അപ്പോൾ അത് നന്നായി കട്ടിയായി. അപ്പോൾ ചോക്ലേറ്റിന് പകരം ഞാൻ ന്യൂട്ടെല്ല ചേർത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് ഗണേശ ഉണ്ടാക്കിയിട്ട് മിൽക്ക് ഗണേശ ഉണ്ടാക്കിയിട്ട് ചേർത്താലും മതി, മിൽക്ക് ചോക്ലേറ്റേ. അപ്പോൾ നമ്മൾ കയ്യിൽ നൂട്ടെല്ലാം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ നൂട്ടെല്ലാം ചേർത്ത് കൊടുത്തു. അപ്പം ശരിക്കും ഇത് നമ്മുടെ ആ ഒരു snickers കഴിക്കാൻ ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഫില്ലിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് നന്നായിട്ട് തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. രണ്ട് ലെയറിലായിട്ട് നല്ല തിക്കായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ പീനട്ട് പീനട്ടും ചോക്ലേറ്റുമാണ് ഇതിൻ്റെ ലെയറിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ snickers കേക്കൊക്കെ നല്ല റേറ്റുള്ള കേക്കാണല്ലോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അതിലെ സാധനങ്ങളൊന്നും പിശുക്കാതെ നന്നായി കൊടുക്കണം. കാരണം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു കേക്കിന് റേറ്റ്. അപ്പോൾ ഒരു വൺ കെ ജി, പക്ഷേ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വൺ കെ ജി ഒന്നും അല്ല ഉണ്ടാവുക, കാരണം ഇതിൽ നമ്മൾ അത്രയും ഫില്ലിങ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല വെയിറ്റാണ് cake. ഒന്നര ഒന്നരയുടെ മേലക്കൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഞാൻ വെയിറ്റ് നോക്കിയില്ല, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ എടു ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ. വേണമെങ്കിൽ നമുക്ക് ഒരു ക്രീമിലും ഇത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ക്രീമിൽ ചേർത്തിട്ടില്ല. ക്രീമിൽ ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് ചെയ്യില്ല, ഫിനിഷിങ് ചെയ്യില്ല, അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇങ്ങനെ ഒരു മേലെ ഒഴിക്കുകയും ചെയ്തത് കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലായിടത്തേക്കും ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് ലെയറിലും. അപ്പോൾ ഈ ഇരുട്ട് കാണുന്നത്, അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയിട്ടാണ്, രാത്രിയാണിത് ചെയ്യു ചെയ്തത്. പിന്നെ അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് ഈ ഒരു വീഡിയോ. ഇത് രണ്ട് മൂന്ന് ദിവസത്തായിട്ടുള്ള വീഡിയോ കേട്ടോ, ഒറ്റ ദിവസത്തെ വീഡിയോ അല്ല, രണ്ട് മൂന്ന് ദിവസത്തെ. അപ്പോൾ ഞാൻ ക്രം കോട്ട് കഴിച്ചിട്ട് വെക്കും. മിക്കതും ഓർഡർ ഉണ്ടെങ്കിൽ ഡെലിവറി ഉള്ള കേക്കാണെങ്കിൽ ക്രം കോട്ട് കഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ കറണ്ട് പോക്ക് ഇവിടെ സ്ഥിരമാട്ടോ. ഈ എന്താ മഴയായ കാരണം മിക്കതും കറണ്ട് പോകും. അപ്പോൾ ഈ ഹാളിൽ ഇത്തിരി വെളിച്ചമുണ്ട്, ഈ ഓട്ടയും അതുപോലെ ചില്ലൊക്കെ ഉള്ള കാരണം ഇത്തിരി വെളിച്ചമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഹാളിൽ നിന്നിട്ടാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ ഈ snickers cake ലാസ്റ്റ് ഫിനിഷിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ചോക്ലേറ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ഗണേശ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഫിനിഷിങ് ചെയ്യാണ് കേട്ടോ. cake ഇത്തിരി ഹൈറ്റ് ഉണ്ടായിരുന്നു നമ്മൾ, കാരണം ഉള്ളിൽ നന്നായി ഫില്ലിങ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം സാധാരണ കേക്കിനാട്ടിയും കുറച്ചും കൂടി ഹൈറ്റിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റേറ്റിൽ കേക്കാകുമ്പോൾ നമ്മൾ ഇത്തിരി നല്ല പോലെ കൊടുക്കുക കേട്ടോ. കാരണം അത്യാവശ്യം നല്ല റേറ്റ് മേടിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് cake കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് അവർ പിന്നെ പിന്നെ നമുക്ക് ഓർഡർ, ഇപ്പോൾ ഓർഡർ ഇല്ലാത്തവരോടൊക്കെ പറയാം കേട്ടോ, നന്നായിട്ട് ടേസ്റ്റിൽ ഇപ്പോൾ അതിലൊന്നും പിശുക്കൊന്നും കാണിക്കാൻ നല്ല ടേസ്റ്റിൽ കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് പിന്നെയും പിന്നെയും നമുക്ക് വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കേക്കുകളൊക്കെ വാങ്ങിച്ച ആൾക്കാർ തന്നെയുള്ള ഓർഡർ തന്നെയാണ് കേട്ടോ, അല്ല പുതിയ കസ്റ്റമറൊന്നുമല്ല, വാങ്ങിച്ച ഒരു ആൾക്കാർ തന്നെയാണ് പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നത് കേട്ടോ. അവർ എല്ലാ വർഷവും ഇതുപോലെ ബർത്ത്ഡേ, ആനിവേഴ്സറി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാ ഇപ്പോൾ ഈ ഞാൻ ഇതിൽ കാണിച്ച എല്ലാ കേക്കും സ്ഥിരം വാങ്ങിക്കണ കസ്റ്റമർ തന്നെയാണ് കേട്ടോ.
അപ്പോൾ കേക്കിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിലാണ് അപ്പോൾ അങ്ങനെ പിന്നെയും പിന്നെയും നമുക്ക് ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ അതിന് എല്ലാം നല്ല കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ നമുക്ക് എത്ര ശ്രദ്ധിച്ചാലും എന്തെങ്കിലും അബദ്ധമൊക്കെ പറ്റും കേട്ടോ, അതൊന്നും പറയാൻ പറ്റില്ല. നമ്മളെത്ര നമ്മൾ നന്നായി കൊടുക്കണമെന്ന് വിചാരിച്ചു ചിലപ്പോൾ എന്തെങ്കിലും ഡെലിവറിയിൽ എന്തെങ്കിലും കുഴപ്പം, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് ആവില്ല അപ്പോൾ കസ്റ്റമർക്ക് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ടേ മധുരം കൂടിയെന്ന് തോന്നും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ അപ്പോൾ നിങ്ങൾ നമ്മൾ ഹോം ബേക്കേഴ്സ് ഉണ്ടാകുമ്പോൾ അധികം എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഉള്ള അനുഭവം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ നോക്കി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നല്ല നന്നായി എല്ലാം ചേർത്തിട്ട് കൊടുക്കും. അപ്പോൾ ഒരു മധുരം കൂടി, അല്ലെങ്കിൽ അധികം ഈ ഒരു നട്ട്സ് ചേർത്താൽ അത് ഇങ്ങനെ കടിക്കണത് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ കൊടുത്താലും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു cake ഞാനിതാ ഈ ഇവിടെ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. കാരണം ഇത് ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞൊരു തിണ്ണം പോലത്തതാണ് ആ ഒരു കോട്ടിയാടിൻ്റെ അവിടെ ഉള്ളത്. അപ്പോൾ ഞാനിത് കറണ്ടില്ല, ഉള്ളിൽ അടുക്കളയിൽ വെച്ചാൽ തീരെ ഇതില്ല കേട്ടോ, വെളിച്ചമില്ല. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് ഐസിങ് കഴിച്ച് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം പിന്നെ ഇതിന് മേലെ ചോക്ലേറ്റ് ഗണേശ് ഞാൻ ഉണ്ടാക്കി വെച്ച് നേരത്തെ കാണിച്ചെന്നില്ലേ അത്. ഇതിലധികം മിൽക്കാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ട്. പിന്നെ ഡാർക്ക് കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ snickers cake ഇന് അങ്ങനെ വേണ്ടത് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ട് കൂടുതലും, ഡാർക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഇത്തിരി ഡാർക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ മൊത്തമായിട്ട് കവർ ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഗണേശ് മൊത്തമായിട്ട് കവർ ചെയ്യുക ഒത്തിരി ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയം എടുത്തിട്ട് വേണം നമ്മൾ മൊത്തമായിട്ട് കവർ ചെയ്യാൻ. അപ്പോൾ ഞാനതിങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ ആക്കിയിട്ട് പിന്നെ cake നന്നായിട്ട് സെറ്റായെങ്കിൽ ഇത് പെട്ടെന്ന് സെറ്റായിട്ട് വരും കേട്ടോ. അതിങ്ങനെ നമ്മൾ ചേർത്തപ്പം തന്നെ സെറ്റായിട്ട് വരും. അപ്പോൾ cake നന്നായിട്ട് തണുപ്പിച്ച് സമയമില്ലെങ്കിൽ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ തണുപ്പിച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റ് അങ്ങനെ ഇത് പെട്ടെന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഒലിച്ച് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം ഞാൻ ഏത് മോഡൽ കൊടുക്കണം എന്നൊക്കെ അങ്ങനെ ഒരു കൺഫ്യൂഷനായിട്ടാണ്. എന്നിട്ട് പിന്നെ കുറച്ച് പീനട്ടൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മളൊരു ബോർഡ് കൊടുത്തു കേട്ടോ. അത് എനിക്കിഷ്ടം, പക്ഷെ അവസാനം എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയട്ടെ അത് ഭംഗിയുണ്ടോ ഭംഗിയില്ലേന്ന്. ഞാനത് കൊടുക്കുമ്പോൾ വിചാരിച്ചു ഭംഗിയുണ്ടാവും വെച്ചാൽ കൊണ്ട് കൊടുത്തു തുടങ്ങിയത്. പിന്നെ എനിക്ക് ഫോട്ടോ എടുക്കുമ്പോഴൊന്നും അത് ഭംഗിയില്ലാത്ത പോലെ തോന്നിയിട്ട് അത് ചെയ്യേണ്ടിയിരുന്നില്ല തോന്നി. ഞാൻ രണ്ട് മൂന്നിങ്ങനെ എനിക്ക് ഇതിന് മേലെ പിന്നെ രണ്ട് മൂന്ന് ഫോക്സ് ബോൾ വെച്ചാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, അത് വെക്കണ്ടായിരുന്നു. പക്ഷെ അതും വെക്കാൻ മറന്നു, ഞാൻ വെച്ചില്ല. അടിയിൽ ഇങ്ങനത്തെ ഒരു ബോർഡ് കൊടുത്തത് മാത്രം ഒരു അതൊരു ചേർച്ചയില്ലാത്ത പോലെ തോന്നി. പിന്നെ ഇതിൻ്റെ മുകളിലൊരു ടോപ്പർ ഉണ്ട് കേട്ടോ. അവർ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കസ്റ്റമേഴ്സായിട്ട് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കില്ല, അങ്ങനെ ഒരു ടോപ്പറുണ്ട്. അത് ഞാനിതിന് മുകളിൽ ഇപ്പോൾ വെച്ചിട്ടില്ല, അത് ആ ബോക്സിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, അവരോട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, കാണാനില്ല.
അത് ശരിക്കും പറഞ്ഞാൽ അവരെന്തോ ഒരു ഗെയിം അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടൊരു ടോപ്പർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ച് കൊടുത്തു. അപ്പോൾ ആ cake ഡെലിവറി കഴിഞ്ഞു. പിന്നെ നമുക്കൊരു butterscoch ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഞാൻ പ്രളയൻസും അതുപോലെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് കഴിഞ്ഞു. ഞാൻ തലേദിവസം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മറ്റേ അതിലേക്ക് കൊണ്ടെടുത്തിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ പിന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ക്രീം വെച്ചിട്ട് തന്നെയാണ്, വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണത്. കുറച്ച് മിൽക്ക് മെയ്ഡും ചേർക്കും കേട്ടോ വിപ്പിംഗ് ക്രീമും. പിന്നെ ചിലർ ഫ്രഷ് ക്രീം വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. എനിക്ക് അതിൻ്റെ ടെക്സ്ചർ ഇഷ്ടമല്ല കേട്ടോ, അതൊരു കട്ടിയായ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ cake നമ്മൾ ക്രം കോട്ട് കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം കേട്ടോ. മിക്ക കേക്കും തലേദിവസം ക്രം കോട്ട് കഴിച്ച് വെക്കും. ഇത് നേരത്തെ തന്നെ ഞാൻ ആക്കി വെക്കുകയാണ്, കാരണം ഇത് ഡെലിവറി അധികമുള്ള കേക്കാണ് കേട്ടോ. ഒരു അരമണിക്കൂറിലും കൂടുതലൊക്കെ ഉണ്ട് ഇതിൻ്റെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ സ്കൂട്ടിയും തന്നെയാണ് കൊണ്ടുപോയി കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഡെലിവറി ഉള്ള കേക്കാണ് എനിക്ക് പേടിയിട്ടാ. കാരണം ചിലപ്പോൾ സ്കൂ നമ്മുടെ റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. പിന്നെ സ്കൂട്ടിയും കൂടി ആകുമ്പോൾ കാറാകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. സ്കൂട്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഇളകി ഇളകി ഇളകിയിട്ട് ചിലപ്പോൾ cake അവിടെ എത്തുമ്പോഴത്തേനും ഒരു വിധമായിട്ടുണ്ടാവും, എന്തെങ്കിലും ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ചില ആൾക്കാർ പറയും, ചില കസ്റ്റമർ പറയും അതൊന്നും കുഴപ്പമില്ല കഴിക്കാനുള്ളതല്ലേ എന്ന് പറയും. പക്ഷെ ചിലർക്കൊന്നും ഇഷ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, അത് എന്തെങ്കിലും ചെറിയ ഡാമേജ് ചെറുതായി ഡാമേജ് വന്നാലും അവർക്ക് എന്തോ ഒരു കുഴപ്പം, പൈസ കൊടുത്ത് വാങ്ങി വാങ്ങിക്കുന്നതല്ലേ, അപ്പോൾ അത് കാരണമാവും ഡാമേജ് ആയത് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു കേക്കാണ് കേട്ടോ ഇത്, ഈ ഒരു butterscoch. ഇതിൻ്റെ മുകളിൽ ഞാൻ പേരെഴുതിയത് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോൾ. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഈ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഒഴിച്ചത് കുഴപ്പമുണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ ഒലിച്ചു പോകുമെന്ന്. പക്ഷെ അത് ഒരു കുഴപ്പമില്ല, അത് അതേപോലെ നിന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് കേട്ടോ, ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷെ അതിന് മുകളിൽ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു നമ്മൾ ഗണേശ വെച്ചിട്ട്, അത് മൊത്തം പരന്നു കേട്ടോ. അപ്പോൾ ചൈനീസിൽ ലാംഗ്വേജിൽ എഴുതിയ പോലെ കൈണ്ടായിരുന്നു പേര് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അത് എന്താ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ പേര് എഴുതിയിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫോണ്ടൻ വെച്ചിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അത് അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകും കേട്ടോ. നമ്മളിതൊരു വഴുക്കൽ പോലെയാണല്ലോ ഈ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു സോസ്. അപ്പോൾ അറിയില്ല അങ്ങനെ. പിന്നെ കുറേ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ നല്ല റോഡാണെങ്കിൽ ഭയങ്കര പോക്കാട്ടോ. അപ്പോൾ അങ്ങനെ കുലുങ്ങി കുലുങ്ങിയിട്ടല്ലേ പോണത്. അപ്പോൾ നമ്മളിത് അതിന് ഉള്ളിൽ ഇങ്ങനെ മിക്സ് ഒഴിച്ചു, പിന്നെ ചുറ്റുഭാഗം പ്രളയൻസൊക്കെ വെച്ചു. ഇതിന് ഇതിന് മുകളിൽ ഞാൻ നല്ല കട്ടിയുള്ള ഗണേശ വെച്ചിട്ട് തന്നെ പേരൊക്കെ എഴുതി ഫോട്ടോ ഒക്കെ എടുത്തു, ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് പിന്നെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. കൊടുത്തപ്പോൾ വേറെ ഒരു കുഴപ്പമില്ല. ഈ ഒരു ഫ്ലവർ താഴത്തേക്ക് വീഴുക അല്ലെങ്കിൽ ഇത് ഒലിച്ചു പോകുകയൊന്നും ചെയ്തിട്ടില്ല. പേര് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഫോട്ടോ എടുത്തിട്ട് അയച്ചു. അപ്പോൾ ഞാൻ സോറിയൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ നന്നായി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലത്ത് ചെയ്ത് വെച്ചിട്ട് ഞാൻ വൈകുന്നേരമാണ് കൊടുത്തത് cake. അപ്പോൾ അതുവരെ നന്നായി സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇതുപോലെ ഇരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ ഇതുണ്ടാ അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു പേര്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ അതിൻ്റെ മുന്നത്തെ ദിവസം ഉണ്ടായിരുന്ന കേക്കാണ് ഇത് കേട്ടോ, butterscochിൻ്റെ cake. അപ്പോൾ അത് അടുത്ത വീട്ടിലേക്ക് തന്നെയായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല, തൊട്ടടുത്ത വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ നടന്നിട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ട അത്ര ഇതുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.